പ്രശസ്ത തമിഴ് നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ. മയക്കുമരുന്ന് കേസിലാണ് ശ്രീകാന്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ വളരെ സജീവമായി നിൽക്കുന്ന നടനാണ് ശ്രീകാന്ത്. മലയാളത്തിൽ Hero, Uppukandam Brothers Back in Action തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2002-ൽ തമിഴ് ചിത്രമായ റോജാ കൂട്ടത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. 2003-ൽ പുറത്തിറങ്ങിയ ഓക്കാരിക്കി ഓംകാരു എന്ന ചിത്രത്തിലൂടെയാണ് തെലുങ്കിൽ തുടക്കം കുറിച്ചത്. നുങ്കപ്പക്കത്തെ ഒരു ബാറിലുണ്ടായ അടിപിടിയെ തുടർന്ന് അണ്ണാ DMK മുൻ നേതാവായ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. നടൻ ശ്രീകാന്തിന് ലഹരി മരുന്ന് കൈമാറിയെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. 1 ഗ്രാം കൊക്കൈൻ 12,000 രൂപയ്ക്ക് ശ്രീകാന്തിന് നൽകിയെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പ്രസാദിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീകാന്തിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചത്. ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്നും കൊക്കൈൻ പിടികൂടിയിട്ടുണ്ട്. ശ്രീകാന്തിൻ്റെ രക്തസാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ലഹരി സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ചെന്നൈ പോലീസിൻ്റെ ആൻറ്റി നാർക്കോട്ടിക്സ് ഇന്റലിജൻസ് വിഭാഗം അറസ്റ്റ് ചെയ്തത്. ഈ വാർത്ത കേട്ട് തമിഴ് സിനിമാ മേഖല ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ വ്യാപകമായ മയക്കുമരുന്ന് ഉപയോഗമുണ്ടെന്ന് ചർച്ചയായി തുടങ്ങിയ കാലത്താണ് ശ്രീകാന്തിൻ്റെ അറസ്റ്റുണ്ടായിരിക്കുന്നത്. ഇതോടെ തമിഴ് സിനിമയിൽ ലഹരിയുടെ ഉപയോഗമുണ്ട് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഒരു നൈജീരിയൻ പൗരനിൽ നിന്നാണ് മയക്കുമരുന്ന് ഇവർക്ക് ലഭിച്ചത് എന്നാണ് പോലീസ് വിശദീകരിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.